ബാത്റൂമിൽ ഉറങ്ങുന്നു ആ മോള് ഉറങ്ങാൻ കിടന്നാ പിന്നെ പിന്നെ വെട്ടിയാ നീ ഓ നേരത്തെ കിടന്ന് ഉറങ്ങണം ഉറക്കാതിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ എഴുന്നേക്കാൻ വൈകുന്നത് അതറിയാം

மளே, என்னக்குட்டி? கூலி போண்டே மளே. நீ பெண்ணை படிக்கணும்னு ஒரு விگارமே இல்ல. டாடி. ஆ, நம்ம பையوتا கொண்டு கே. இந்த சாவன எல்ல அண்ணன் போய் ஸ்கூட்டல்ல வச்சேன். டாடி ம. டாடி எலக்ட்ரிசிட்டி பில் வந்துருச்சு. തെനി ഇങ്ങേല മോനെ എന്നാണെന്നാ ആരും اصلا ബോഷോങ്ങന്നല്ലേ ഓരോടേ കേറി കേറിത്തന്നോ അമ്മേ ടൈ ടൈ നോടേ ശേക്കേ ഗുഡ് മോർണിംഗ് സർ ഗുഡ് മോർണിംഗ് ആ താൻ പോയാ സേവിങ് സെക്രട്ടറി ഓ സേവിംഗ് സെക്കൻഡ് വിശേഷം എന്ത് പറയാനാ സാറേ കാലത്തെ അമ്മായി മരുമോളും കൂടെ തുടങ്ങും മഹാഭാരത യുദ്ധം കഴിക്കാനുള്ള കൊതികൊണ്ട് ഈ ബാങ്കിലെ മാനേജറാണ് മാനേജറാണെന്നൊരു ചെറിയ കള്ളം പറഞ്ഞ് വലിയ ഭാര്യയെ കല്യാണം കഴിച്ചു ഇനിയിപ്പോ പിയൂൺ ആണെന്ന് അറിയുമ്പോ അവളന്നെ ഡൈവേഴ്സി വൈകുന്നേരം ജോലി കഴിഞ്ഞ് പോകുമ്പോ ഈ പിയൂണിന്റെ വേഷം മാറ്റി ആ ഫീഫറുടെ വേഷം അണിയാൻ എന്ത് ബുദ്ധിമുട്ടാണെന്ന് അറിയാമോ സാർ ആണോ കാര്യം ചെയ്യ ആ ഷേനായിട്ട് പോയി കൗണ്ടർ വേറെ കമറ ശരി ഐ വാസ് വെയിറ്റിംഗ് ഫ്രോം യു അണ്ടർ ജാക്ക് ഫ്രോട്ട് എന്താണ് മൈൻഡിന്

Eu não എന്റെ പൊന്ന സുന്ദ്ര നമുക്ക് അടച്ചുപൂട്ടി പോണ്ടേ പോകാവിടും ഇത് കണ്ടെങ്കിൽ വീഡിയോ മാറിയപ്പെടെ എന്നെ എന്റെ ഭാര്യയും കൂടെ ഡൈവേഴ്സ് നടത്തിയിട്ടേ തനിക്ക് ഇവിടെ കെട്ടണം എന്ന ഉദ്ദേശം ഉണ്ടാണോ അതെന്താ ഞാൻ അങ്ങനെ ചോദിച്ചേ മഹലേരാണെന്ന് പറഞ്ഞിട്ട് കിടത്തി പുറപ്പിക്കുന്നില്ല ഇനി പ്യൂൺ ആണെന്നും കൂടി അറിഞ്ഞല്ലേ അവളന്നോട് ഗുഡ് നൈറ്റ് പറയും തയ്യലുണ്ടോ ഉഗ്രെപ്പോ എങ്ങോട്ടെ കൂട്ടിയുടെ മഹലോട് കളിക്കുന്ന இசாடு <laughs>

മനസ്സിലാക്കാൻ എഡ്യൂക്കേഷൻ വേണ്ടത് വാരിട്ട് വേർപ്പിച്ചിട്ട് നടക്കുന്നു പിന്നെ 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 നിന്റെ തിരുമങ്ക കൊള്ളി വിളമ്പിത്തറ ഓടി എന്നെ എടിപോടിന്ന് വിളിക്കരുത് അയാൾ സന്താനം വേണ്ടി ബി എസ് അയ്യോ തമ്പുരാട്ടി അയ്യോ അമ്മേ തമ്പുരാട്ടി തമ്പുരാട്ടിന്നോ രാജകുമാരി എന്നോ എന്ത് വേറെ വിളിച്ചോ കൂടെ ചേർത്താ മതി അവക്ക് ഒരു പരാതി കാര്യം പറഞ്ഞേക്കാം ഇവിടെ താമസിക്കാൻ എനിക്ക് വയ്യ നമുക്ക് വേറെ ഹൗസ് കണ്ടുപിടിക്കണം ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ എന്റെ അമ്മ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം നീ സമാധാനമായിട്ടിരിക്കും എനിക്ക് നിനക്ക് ഞാൻ ഫ്രൈ മട്ടൻ സൂപ്പ് നോൺ ഇതെല്ലാം മാറ്റി തരാ അല്ല ഭദ്രകാളി പറയരുത് കേട്ടോ അപ്പൊ ഭാര്യയും ഭദ്രകാളിയായി പോയാൽ എന്തു ചെയ്യും ഭാര്യ കൊടുക്കാതിരിക്കാൻ പറ്റുമോ ாக்கு அதுலே அம்மோடு போகணும் எந்திராடத்திடி ரொம்ப ും കിടക്കാൻ പോവാളെ നല്ല മോളെ അത് മാത്രം മമ്മിയാ അയ്യോ മമ്മി മരിച്ചു പോയില്ലേ പോയി മറന്നുണ്ടോ ഭയങ്കര എന്നെ ഡാഡി മൂല കെട്ടിപ്പിടിച്ചോ മമ്മിയെ മൂല കെട്ടിപ്പിടിച്ചോളാം അപ്പൊ ആർക്കും പറയുന്നു ഞാൻ മോൺ ഉറങ്ങിപ്പോയി കാണും ഞാൻ കൊച്ചും ചുവഞ്ഞോർ പെൻസിലോർക്കൊണ്ട് അവളവിടെ കിടന്നിട്ടുണ്ട് എന്റെ അമ്മ ഒന്നുമില്ല മോനെ പിന്നെ അബ്ദുക്കെ കാർന്നില്ലല്ലോ കേസ് വിളിക്കുന്നതിനുമ്പോ അയാൾ എത്തുന്നേ അതിനെ പറ്റി പാനംകാന്തി നമ്മുടെ എറണാകുളത്ത് കപ്പൽ പോയ കേസ് പാനാറാം തീയതി നമ്മുടെ കോട്ടയത്തെ കുല കേസ് പാനേകാന്തിയാണ കേസ് ചെയ്യണം ഇങ്ങനെ എല്ലാ കേസും നമ്മൾ എന്ത് ചെയ്യണം ഇപ്പൊ പതിനൊന്നര മണിക്കല്ലേ കേസ് അരമണിക്കൂർ ഉണ്ടല്ലോ ഈ ജോലി നിങ്ങൾ എന്നെ ഒന്ന് വെറുതെ ഇവിടെ അയ്യോ സമയം ഇല്ലെങ്കിൽ എന്നാൽ ഞാനൊരാളുണ്ട് എല്ലായിടത്തും കൂടെ ഒരേ സമയത്ത് ഓടിയെത്താൻ പറ്റൂ ഒരാഴ്ച മുമ്പ് പറഞ്ഞേക്കണേ ഇല്ല എല്ലാം കൂടെ ക്ലാസ് ആവും നാളെ ആണെങ്കിൽ ആ കൊല്ലത്തെ ചാപ്പമാരാടെ കൊലപാതക കേസാണ് നല്ല കാശ് കിട്ടുന്ന പാർട്ടിയാണ് இன்னு அந்தோணி மாப்பிள சத்தியத்தையும் மறியாமியதான் விட்டதா அது அது விட்டலும் இப்ப சாட்சி வந்துட்டு ஒரே നമസ്കാരം ഒരു സീറ്റ് ില്ല അതുമില്ല അപ്പോ അമിനാഴത്തെ കേസ് നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ശരി അത് വ്യാഴാഴ്ച രാവിലെ എന്റെ വീട്ടിലോട്ട് ജീപ്പ് ജീപേക്ക് ഇൻസ്റ്റഗ്രാമിനോട് പറയണം അല്ലെങ്കിൽ അദ്വിനെ കിട്ടിയേ നമസ്കാരം ആ മറിയാമൊക്കെ എടുത്തിട്ട് കേസ് സാറിനാണോ അതെ കഷ്ടമായി പോയല്ലോ അബ്ദുവാണ് റിസാജ് പറയുന്നു തോന്നുന്നു എന്നാൽ കേസ് ഇരിക്കുന്ന ആക്കീൽ സാറെ എന്നാലും നോക്കാം